കാഞ്ചിയാർ നരിയമ്പാറ ശ്രീ ശബരീശ അയ്യപ്പ മഹാവിഷ്ണു ദേവി ക്ഷേത്രത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും ഐതിഹ്യങ്ങളും ഉൾപ്പെടുത്തിയ അയ്യപ്പഗാനം ശ്രദ്ധേയമാകുന്നു. ക്ഷേത്രം മേൽശാന്തി വിഷ്ണു ജിയാണ് ഗാനത്തിന്റെ വരികൾ എഴുതിയത്. ഗാനത്തിന്റെ സംഗീതവും ആലാപനവും നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിലെ മ്യൂസിക് അധ്യാപകൻ കെ ജി ഹരികൃഷ്ണനാണ് നിർവഹിച്ചിരിക്കുന്നത്.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
നരിയം പാറയിൽ വാഴുന്ന മൂർത്തി ശബരിഗിരീശായന്നയ്യനയ്യ. നരിയം പാറയിൽ വാഴുന്ന മൂർത്തി ശബരിഗിരീശായന്നയ്യനയ്യ. നിന്നാമമല്ലാതെ ഇല്ലൊരു ആശ്രയം. കർപ്പൂരമാമെൻ ജീവിതത്തിൽ എന്റെ ദുഃഖങ്ങൾ മറയുന്നു നിന്നടയ്ക്കൽ.
ശരണം ശരണമയ്യപ്പ, നരിയം പാറയിൽ വാഴുമയ്യ. സ്വാമിയേ ശരണം ശരണമയ്യപ്പ, നരിയം പാറയിൽ വാഴുമയ്യ.
ഗാനത്തിന്റെ കീബോർഡ് റെക്കോർഡിംഗ് വർക്കുകൾ പൂർത്തിയാക്കിയത് ജെൻസ് തൂക്കുപാലമാണ്. കൂടാതെ ഭക്തിസാന്ദ്രമായ ഈ ഗാനത്തിൽ ശബരിഗിരി ഭജൻസിലെ കുട്ടികളായ ദുർഗപ്രിയ രാജൻ, സാന്ദ്ര പ്രമോദ്, അനന്യ അനീഷ്, ശ്രീലക്ഷ്മി രതീഷ്, ശ്രീനന്ദു രതീഷ് എന്നിവരാണ് ശബ്ദം നൽകിയിരിക്കുന്നത്. സ്കൂളിലെ വിദ്യാർത്ഥികൾ തന്നെയാണ് വീഡിയോ ഗാനത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. ഇതിന്റെ ചിത്രീകരണം പൂർണ്ണമായും നരിയമ്പാറ അമ്പലത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയായിരുന്നു.
നരിയം പാറയിൽ വാഴുന്ന മൂർത്തി ശബരിഗിരീശായന്നയ്യനയ്യ. നിന്നാമമല്ലാതെ ഇല്ലൊരു ആശ്രയം. കർപ്പൂരമാമെൻ ജീവിതത്തിൽ എന്റെ ദുഃഖങ്ങൾ മറയുന്നു നിന്നടയ്ക്കൽ.
ശരണം ശരണമയ്യപ്പ, നരിയം പാറയിൽ വാഴുമയ്യ. സ്വാമിയേ ശരണം ശരണമയ്യപ്പ, നരിയം പാറയിൽ വാഴുമയ്യ.